കനവിലെ തോണിയിൽ കടവിലാരാരോ.
ചെറിയ പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടില്ലെങ്കിലും വലിയ പെരുന്നാളിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തെടുത്താലും നമുക്ക് ഇടാൻ പറ്റുന്നില്ല ഈ സൗണ്ട് കാരണം. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുന്നത്. ഇത് പെരുന്നാളിൻ്റെ അന്നല്ല, അന്നൊന്നല്ല അറിയോ, 2 ദിവസം 3 ദിവസം മുമ്പത്തെയാണ്. അപ്പോൾ ഞാനിത് ഒന്ന് സുഖമുള്ളപ്പോൾ എടുത്ത് വെച്ചതാണ്. ഞാൻ പെരുന്നാളിനൊരു 4-5 ദിവസം മുമ്പാണ് ഞാൻ ദുബായിലേക്ക് എത്തിയത് തന്നെ.
നെയിലുണ്ടാക്കിയതാ.
എന്തിലുണ്ടാക്കിയ നെയില? നെയില ക്ലേ കൊണ്ട് കേക്കെല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട് നെയിലാൻ്റെ മക്കൾക്ക് കൊടുക്കാൻ.
ആര് ഞാൻ ചൊല്ലിട്ടല്ലേ? ഇന്നെ നിരീക്ഷിച്ചാ? ഞാൻ നിരീക്കല. ഇപ്പൊ ഇതെന്നെ കാണും ഇട്ടിട്ടാകുമ്പോ എങ്ങനെയുണ്ട്. ആ. ഇതിലൊരു മതിൽ വെച്ചിട്ടുണ്ട്.
കുറച്ചും കൂടി സ്ഥലം കിട്ടും. ആ കോർണർ സ്പേസ്.
ആയി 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 ആയി.
അതിന്റെ മുകളിൽ.
I don't know.
അതാ മൂലയിൽ നോക്കല്ലോ.
സോഫ മാറ്റൽ.
വീട് ഒരുക്കൽ.
പെരുന്നാക്ക്.
അതെന്തോ കുറെ ഇറങ്ങിയത് മറ്റേ ഇത്. ഇതിന്റെ മുകളിലില്ലേ, അതാണ് കച്ചറാണത്. അതിന് നല്ല എന്താ, അതാ മറ്റേ ബ്രഷല്ല, അതാ ഇത് ഈ ടിഷ്യൂ ടിഷ്യൂ ഇല്ലാത്ത.
നല്ല നല്ലതിനല്ലേ? അല്ല, നല്ലത് കണ്ടൊക്കെ നല്ലത് പറയണല്ലോ.
ഫസ്റ്റ് തന്നെ നീ നെഗറ്റീവ്.
അല്ലെങ്കിൽ AC വെള്ളം പോകുമ്പോ ടിവി കൊള്ളുന്നില്ലേ?
ഇപ്പൊ നിന്റെ തൽക്കും അത്ര തന്നെ. പറഞ്ഞില്ല, നേരെ അവിടുന്ന് തൽക്ക്. ഇയാൾ മഴ പെയ്യുന്നേന്ന് ഇരിക്കും, അത്ര തന്നെ.
അങ്ങനെ നമ്മ പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങിനെല്ലാം കുറച്ച് പോയിന്. ലുലുന്ന് ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടാ, എനിക്ക് വയ്യായിരുന്നു. നാട്ടിൽ നിന്ന് വരുമ്പോഴേ ചെറിയൊരു പണി കിട്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അതാരും മുറിക്കല്ലോ, ഇതാരും മുറിക്കില്ല.
അങ്ങനെ നാട്ടിൽ നിന്ന് കൊടുന്ന ചക്കയെല്ലാം പഴുത്തിന് അത് പെരുന്നാളിൻ്റെ തലേന്ന് അത് മുറിച്ചിന്. പക്ഷെ നമ്മ തിന്നിട്ടൊന്നുമില്ല. അതങ്ങനെ കുറച്ചെല്ലാം തിന്നിട്ട് ഞാനപ്പുറത്തേക്ക് പോയിന്. പിന്നെ ഞാൻ തൊട്ട് നോക്കിയിട്ടൊന്നുമില്ല. എനിക്ക് വയറിന് വയ്യേനു. നാട്ടിൽ ചെറിയതായിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഉള്ള അസുഖം ഉണ്ടായിന്, ഒരു വൈറസ് പോലെ, എന്താ പറയുന്നത്, വയറിന്. അങ്ങനെ ഞാൻ അതിൻ്റെ ഇല്ലാന്ന് നാട്ടിൽ നിന്ന് വന്നു തന്നെ എങ്ങനെയോ എത്തിയെന്ന് പറയാം ഇങ്ങോട്ടേക്ക്. പിന്നെ ഞാൻ രാത്രിയാകുമ്പോഴത്തേക്കിന് ഹോസ്പിറ്റലിലായി. രാത്രി നേരം വെളുക്കോളം പെരുന്നാളിൻ്റെ തലേന്ന് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഗ്ലൂക്കോസും മരുന്നെല്ലാം കയറ്റിയിട്ട് വന്ന്, എന്നിട്ട് പിന്നെ ഫാർമസിയിലേക്ക് മരുന്നിനെല്ലാം തന്ന്. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉഷാറായിന്. ഇതെല്ലാം മരുന്നെല്ലാം കയറ്റിയിട്ടാകുമ്പോഴേക്ക്.
ഞാൻ എടുത്തോളാം. ഇത് വന്നിട്ടല്ലേ ഇന്ന് വരുത്തുണ്ടല്ലേ? ഞാൻ ഇങ്ങനെ ഒന്നും കിട്ടല. ഞാൻ ഭയങ്കര ബിസി ഉള്ള ഒരുത്തനാണ്. ഞാൻ ഭയങ്കര ബിസി ഉള്ള മനുഷ്യനാണ്. ചുറ്റും നല്ല.
ഹോസ്പിറ്റലിലെങ്കിലും ഈദിൻ്റെ പൊലിവിലാന്നുള്ളത് കണ്ട ഈദ് Mubarak നല്ല ബോർഡെല്ലാം വെച്ചിട്ട് GMCയിൽ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു.
Eid Mubarak. Taste of Kasrod. ഞങ്ങളുടെ
അതെല്ലാം കണ്ടിട്ട് വന്നതിന് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റുമോ, ബിരിയാണി വെക്കാൻ പറ്റുമോ ഒന്നും അറിയില്ലായിരുന്നു. ഇക്ക മുമ്പേ പറഞ്ഞതിനൊന്നും വെക്കണ്ട, നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ നൈലാക്ക് ഒരു ഡ്രസ്സിൻ്റെ കുറവുണ്ടായിന്. അപ്പോൾ അവൾക്ക് ഒരു നല്ല ഡ്രസ്സൊന്നും കിട്ടിയിട്ടുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് സിറ്റി സെൻറ്ററിൽ പോയിട്ട് സെൻറ്റർ പോയിന്റിൽ നിന്ന് അത് അടക്കാൻ പോകുന്നുണ്ടായിന്. ഒന്ന് ഒരു ഇത് തരുമോയെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് പിന്നെ എൻ്റെ അവസ്ഥ കണ്ടതുകൊണ്ടും അവർ പിന്നെ ഡ്രസ്സ് എടുക്കാൻ സമ്മതിച്ച്. ഇല്ലെങ്കിൽ അടക്കാൻ പോകുന്നുണ്ടായതാണ്. അങ്ങനെ വന്നിട്ടാകുമ്പോൾ ഞാൻ നല്ല ഉറക്കിലെങ്കിലും അന്നു എനിക്ക് മൈലാഞ്ചി ഡ്രസ്സ് ഇത് ഈദ് ഡേ ആണ്. രാവിലെ ഇവരെല്ലാം പള്ളിക്ക് പോകുമ്പോൾ ഞാനൊന്ന് മെല്ലെ എണീറ്റിട്ടുണ്ട്. ഞാൻ ഉറങ്ങിയത് തന്നെ ഒരു 4 മണിക്കാണ്. 5:30 മണിക്ക് പിന്നെ നിസ്കാരം ഉണ്ടായിരുന്നു, നിസ്കരിക്കാനും പോകണമല്ലോ. അങ്ങനെ എണീറ്റിന്. പിന്നെ 2-3 ദിവസം മുമ്പ് ഉണ്ടാക്കിയ ഉള്ളി ഫ്രൈ എല്ലാം ഉള്ളത് കൊണ്ട് ബിരിയാണി ഒപ്പിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ എല്ലാം ഇട്ടിളക്കുന്നുണ്ട്. എന്താവും ബിരിയാണി ആവോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അത്രയ്ക്കും വയ്യാത്തതിലാണ് ഞാൻ ഉണ്ടായത്. കുറേ നാളായി ഞാൻ വ്ളോഗൊന്നും ഇടാതെ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഷോർട്സ് എല്ലാം ഇടുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വീഡിയോ എടുത്തതൊന്നും എനിക്കിടാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ നിന്നെല്ലാം ഞാൻ വീഡിയോ എടുത്തിന്, പക്ഷെ ഒന്നും എനിക്കിടാൻ പറ്റില്ല. എൻ്റെ സൗണ്ട് ഇല്ലായിരുന്നു, നല്ലോണം സൗണ്ട് പോയിട്ടുണ്ടായിന്. ഇപ്പോൾ ദുബായിൽ വന്നപ്പോൾ കുറച്ച് സൗണ്ടെല്ലാം വന്നിന്, പക്ഷേ എനിക്ക് വയ്യായിരുന്നു. അങ്ങനെ അപ്പോൾ ബിരിയാണി വെക്കുന്നത് എല്ലാം കാണിക്കണമെന്നെല്ലാം പറഞ്ഞത്. അതെങ്ങനെയാണ് ഞാൻ ബിരിയാണി വെക്കൽ? കുറേ മസാല ഒന്നും ഇടാല്ല. നമ്മൾ ഗരം മസാല ഇല്ലേ, നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിച്ചതും അങ്ങനെയെല്ലാം ഇട്ടിട്ടാണ് ഞാൻ നമ്മളെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് പായസം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കസിൻസും എല്ലാവരും വരുമല്ലോ, ഇക്കാൻ്റെ അനിയനും ഉണ്ട് പുരയിൽ. അപ്പോൾ അങ്ങനെയെല്ലാം വെക്കാന്നിട്ട് ഇക്കാക്ക് തീരെ മനസ്സില്ലായിരുന്നു ഞാൻ ബിരിയാണി വെക്കുന്നത്, അസുഖമായതുകൊണ്ട്. അല്ലാതെ ഒന്നുമല്ല. ഇക്കാക്ക് പിന്നെ ഹോട്ടലിലെ ബിരിയാണി ഒന്നും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ വയ്യായിക കണ്ടപ്പോൾ പറഞ്ഞു വേണ്ട വെക്കണ്ട. പിന്നെ എനിക്ക് പിന്നെ എന്തായാലും ഞാൻ നാട്ടിൽ നിന്ന് വന്നത് തന്നെ ഇക്കാക്ക് ബിരിയാണി വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ അത് വെക്കാതെ പറ്റില്ലല്ലോ. എങ്ങനെയല്ലോ അൽഹംദുലില്ലാ ബിരിയാണിയെല്ലാം റെഡിയായി. എൻ്റെ കസിനും എൻ്റെ മക്കളും എല്ലാവരും ഹെൽപ്പാക്കിയിട്ട് ബിരിയാണിയെല്ലാം അമ്മ എപ്പോഴത്തെയും പോലെ ബിരിയാണി ചെമ്പിൽ ദമ്മെല്ലാക്കി വെച്ചിന് ചിക്കൻ ബിരിയാണി.
വേറെ എന്താണോ നീ അല്ലിത്തൂവിരൽ തുമ്പിന്നലെ സൂചി കൊണ്ട് മുറിഞ്ഞുവോ
അങ്ങനെ കുറച്ച് ചിക്കൻ പൊരിക്കാനും ഉണ്ടായിന്, അതെല്ലാം പൊരിക്കുന്നുണ്ട്. ഇത് അന്നു ചായ ഉണ്ടാക്കുന്നുണ്ട്. അന്നുവിൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സാണിത്. അപ്പോൾ ഞമ്മ ഇത് നാട്ടിൽ നിന്ന് ട്രെൻഡ്സിൽ നിന്ന് ഞാൻ എടുത്തത്. സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഇവിടെ ചൂടല്ലേ. എന്നിട്ട് വന്നിട്ട് നമ്മ ഇവിടുന്ന് കറാമേന്ന് ഡ്രസ്സെല്ലാം വാങ്ങിന്. പക്ഷെ അവരിട്ടിട്ടില്ല, ഇടുന്നില്ല. നമ്മ പിന്നെ നാട്ടിൽ പോയിട്ട് കല്യാണത്തിൻ്റെ ആവശ്യത്തിനെല്ലാം ഇങ്ങനെ ഓരോ ദിവസം ഇടണമല്ലോ, അപ്പോൾ ഇടാമെന്ന് പറഞ്ഞ്. ഇവിടെ അത്രയും ചൂടല്ലേ, അതുകൊണ്ട് തന്നെ കോട്ടൺ ഡ്രസ്സല്ലേ ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് അതന്നെ ഇട്ടിട്ട് നിന്ന് മക്കൾ വേറെ ഒന്നും ഇടുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇത് നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ നമ്മളെ മരത്തിൽ പിടിച്ച മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഫ്രീസ് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ കഴിഞ്ഞ അല്ല, അതിന് മുമ്പ് ഒരു പെരുന്നാളിൽ ഞാൻ ചെറിയ പെരുന്നാളിൽ ഇങ്ങനെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയില്ലാതെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ കൊടുന്നാൽ ഇങ്ങനെ പൾപ്പ് ഇങ്ങനെ തിന്നാനും രസമാണ്, ജ്യൂസ് അടിക്കാനും നല്ലതല്ലേ. അങ്ങനെ ദാ നമ്മളെ ബിരിയാണിയെല്ലാം റെഡിയായി, ദമ്മെല്ലാം പൊട്ടിച്ച് ഇനി എല്ലാവർക്കും വിളമ്പാന്ന് പറഞ്ഞിട്ട്. അന്നെങ്കിലും അൽഹംദുലില്ലാ ബിരിയാണിയെല്ലാം നല്ല ഉഷാറായിന്. അങ്ങനെ ഞമ്മ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെല്ലാം പോയിന് കറങ്ങാൻ. വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് ഇങ്ങനെ പോയതൊന്നുമല്ല, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിന്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ ഇൻഷാ അല്ലാ നാട്ടിൽ പോയ കുറേ വിശേഷങ്ങളെല്ലാം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വരാം ഇൻഷാ അല്ലാ.
മുല്ലപ്പൂവ് കോർക്കും വേളയിൽ വേറെ എന്താണോർത്തു നീ അല്ലിത്തൂവിരൽ.